നമസ്കാരം. ഏപ്രിൽ 26-ന് പുറത്തിറങ്ങിയ mohanlal cinema റെക്കോർഡുകൾ ഭേദിക്കുന്നതാണ് മലയാളികൾ കണ്ടത്. അതായത് mohanlal-നെ ഒരുപാട് നാളുകൾക്ക് ശേഷം വിൻറ്റേജ് mohanlal-നെ കാണാൻ കഴിഞ്ഞു എന്നുള്ള പ്രത്യേകത, ശോഭന mohanlal കൂട്ടുകെട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷം വന്നു എന്നുള്ള പ്രത്യേകത, അതുപോലെ തന്നെ ശക്തനായ ഒരു വില്ലൻ പിന്നെ പ്രകാശ് വർമ്മ എന്ന ശക്തനായ ഒരു വില്ലനെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മൂവി എന്ന നിലയ്ക്കാണ് തുടരും ഇപ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ OTT റിലീസായത്. എന്നിട്ടും OTT റിലീസായതിനു ശേഷവും തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിലാണ് ഇപ്പോഴും തുടരും പ്രദർശിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ഇത്തരത്തിലുള്ള ഒരു സിനിമ OTT റിലീസായതിനു ശേഷം പൊടുന്നനെ തിയേറ്ററുകളിൽ പിൻവലിക്കുന്ന കാഴ്ചയാണ് സാധാരണ കാണാറുള്ളത്. എന്നാൽ ചില തിയേറ്ററുകൾ പിൻവലിച്ചുവെങ്കിലും ഇപ്പോഴും പല തിയേറ്ററുകളിലും തുടരും പ്രദർശിപ്പിക്കുന്നുണ്ട്. അതൊക്കെയും നിറഞ്ഞ സദസ്സിൽ തന്നെയാണ്, അതായത് ഹൗസ്ഫുള്ളായി തന്നെയാണ് പ്രദർശിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോഴും mohanlal-ൻ്റെ പിന്നെ കഥാപാത്രത്തെ കാണാനായിട്ട് പിന്നെ തിയേറ്ററുകളിലേക്ക് ആളുകൾ ഇടിച്ചു കയറുന്നു. അതുപോലെ കളക്ഷൻ റെക്കോർഡിലും ഏകദേശം 280 കോടിക്ക് മുകളിലേക്ക് കളക്ട് ചെയ്തു എന്നുള്ള ഔദ്യോഗിക റിപ്പോർട്ട് വരുമ്പോഴും mohanlal എന്ന നടൻ ആ തിയേറ്റർ വിട്ട് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ mohanlal-നെ പുറത്തേക്ക് കൊണ്ടുവരാൻ ആളുകൾ ആഗ്രഹിക്കുന്നില്ല. OTT-യിൽ കാണുന്നതിലും ഉപരിയായിട്ട് തിയേറ്ററിൽ തന്നെ ലാലേട്ടനെ കാണണം. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള വിൻറ്റേജ് കഥാപാത്രം എന്ന നിലയിൽ അത്തരത്തിലുള്ള വിൻറ്റേജ് ആ റോൾ ചെയ്ത mohanlal-നെ തിയേറ്ററിൽ തന്നെ കാണണം എന്നുള്ള പിടിവാശിയിലാണ് ആളുകളെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും തിയേറ്റർ വിട്ട് ഇറങ്ങാതെ തുടരും പ്രദർശനം മുന്നോട്ട് പോകുന്നു. OTT ഒന്നും ഒരു വിഷയമേ അല്ല, തങ്ങൾക്ക് ലാലേട്ടനെ തിയേറ്ററിൽ തന്നെ കാണണം എന്ന ചിന്തയിൽ 6ഉം 7ഉം പ്രാവശ്യം കണ്ട ആളുകൾ പോലും ഉണ്ട് എന്നുള്ളതാണ് mohanlal എന്ന നടൻ ഇപ്പോഴും തുടരും എന്ന്, മലയാള സിനിമയിൽ തുടരും എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയായി കണക്കാക്കാവുന്നത്, പറയാവുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം ഒരു സിനിമ OTT റിലീസായാൽ ആ നിമിഷം ആളുകൾ ടെലിഗ്രാമിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മീഡിയയിലേക്ക് പോയി ആ സിനിമ കാണുക എന്ന, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിൽ പോയി കാണുക എന്ന പ്രവണതയാണ് നിലവിലുണ്ടായിരുന്നത് എങ്കിൽ തുടരും അതും മറികടന്ന് ഇപ്പോഴും തിയേറ്ററിൽ തന്നെ mohanlal-ൻ്റെ തുടരും കാണാനായിട്ട് ആളുകൾ എത്തുന്നു എന്നത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയാൻ ഉള്ളത്.